ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നവീകരിച്ച കുളപ്പുള്ളി ആലിൻചുവട് കണയം റോഡ് തുറന്നു നൽകി. പി മമ്മിക്കുട്ടി എംഎൽഎ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാട്ടുകാർക്ക് മാത്രമല്ല, ഇതിലെ സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകൾക്കും തുറന്നു നൽകിയതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പ്രധാനപ്പെട്ട അതിൻ്റെ ഗുണഭോക്താക്കൾ റോഡുമായി ബന്ധപ്പെട്ട് ദൈനംദിനമായി ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണെന്ന് അർത്ഥം. അപ്പം ഇങ്ങനെ ഒരു നാടിൻ്റെ ഒരു ഉത്സവമായി സംഘടിപ്പിക്കണമെന്ന് മുനിസിപ്പാലിറ്റിക്കാരും ഇവിടുത്തെ പൊതുപ്രസ്ഥാനത്തിൻ്റെ പാർട്ടിക്കാരുമൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സായം സന്ധ്യയിൽ പരിപാടി വെച്ചത്.
4 കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്. BM&BC നിലവാരത്തിലാണ് റോഡിന്റെ നിർമ്മാണം. നിരവധി പേർ റോഡിനായി സ്ഥലം വിട്ടു നൽകിയിരുന്നു. നഗരസഭ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. Vice chairperson P Sindhu, K K Unnikrishnan, P R Murali, N Jayapalan, S G Mukundan, Fathimath Farsana തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Shoranur.
You are watching VCV News.